അപ്പൊ നമ്മൾ വൈനിടാൻ പോകുന്നത് ഈ ഒരു സ്റ്റീലിന്റെ ഒരു പാത്രത്തിലാണ്. നമ്മൾ എടുത്തേക്കുന്ന ഈ ഒരു ഇതെനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 10 കിലോളം അടുത്ത് വന്നിട്ടുണ്ട് ഇത്. നമ്മൾ അരിഞ്ഞ പൈനാപ്പിൾ എല്ലാം ഞാൻ ഇതിനകത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പാത്രമില്ലേ, 20 ലിറ്ററിന്റെ പാത്രത്തിനകത്ത് ഒരു കാൽ ഭാഗം മിച്ചമാണായിട്ടുള്ളൂ, അരപ്പോലും ആയിട്ടില്ല കേട്ടോ. ബാക്കി നമുക്ക് ഇതിനകത്ത് ബാക്കി വെള്ളവും ബാക്കി മിക്സും കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട്. യെസ്, പഞ്ചസാര ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കറുവപ്പട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഇത് തക്കോലം, കുരുമുളക്, കുറച്ച് കസ്കസ്, അങ്ങനെ അതായത് നമ്മൾ ഈ മേടിക്കുന്ന ഈ ഒരു സ്പൈസസ് പാക്കറ്റ് ഉണ്ടല്ലോ, അതിനകത്തെ കുറച്ച് ഐറ്റംസ് ആണിത്. അതങ്ങ് ഇട്ട് കൊടുക്കാം. ഏലക്കയും ഗ്രാമ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്ത നമുക്ക് കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം അതിനകത്ത്. അടുത്ത നമുക്ക് ഇതിനകത്ത് കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ, സ്ലൈസ് ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഗോതമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കാ കിലോളം ഗോതമ്പാണ് നമ്മൾ എടുക്കുന്നത്. ശരിക്കും ഉണക്കി വെച്ചേക്കുന്ന ഗോതമ്പാണ്. നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ തിളപ്പിച്ച് ആറിച്ച് റൂം ടെമ്പറേച്ചർ ആയിട്ടുള്ള വെള്ളമുണ്ടോ. ഞാനിത് മിക്സ് ചെയ്യാനായിട്ട് തടിയുടെ ഒരു തവി എടുത്തിട്ടുണ്ട്. ഓക്കെ.